വരൂ, ഇനി ആടിയിൽ ആറാടാം. ഒറ്റപ്പാലം കനിഹ വെഡിംഗ് സെന്ററിൽ വമ്പിച്ച ആടി സെയിൽ. ആടി സെയിൽ അടിപൊളിയാക്കാൻ വിലക്കുറവിന്റെ മഹാത്ഭുതം. കനിഹ wedding centre, Ottapalam.
3 വർഷം മുമ്പ് നവീകരിച്ച വാണിയംകുളം- വല്ലപ്പുഴ റോഡ് തകർച്ചയുടെ വക്കിൽ. റോഡിന്റെ ഇരുഭാഗങ്ങളിലും കുടിവെള്ള പൈപ്പിടുന്നതിനായി എടുത്ത ചാലുകളാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം പനയൂർ ഹെലൻ കെല്ലറിന് സമീപം മണ്ണിട്ട് മൂടിയ ചാലിൽ ടോറസ് ലോറി താഴ്ന്ന സ്ഥിതി ഉണ്ടായി.
12 കോടി രൂപ ചിലവിൽ നവീകരിച്ച വാണിയംകുളം- വല്ലപ്പുഴ റോഡ് ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. ദേശീയപാത അതോറിറ്റിയുടെ കേന്ദ്ര ഫണ്ടിൽ നിന്നുള്ള തുക വിനിയോഗിച്ചാണ് തകർന്നു കിടന്നിരുന്ന റോഡ് റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിച്ചത്. നിർമ്മാണം പൂർത്തിയായി 3 വർഷം പിന്നിടുമ്പോഴേക്കും റോഡ് തകർച്ചയുടെ വക്കിലാണ്. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി റോഡിന്റെ ഇരുഭാഗങ്ങളിലും ചാലെടുത്തതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായിരിക്കുന്നത്. ഭാരമേറിയ ടോറസ് ലോറികൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നതാണ് തകർച്ചയുടെ മറ്റൊരു കാരണമെന്നും ജനങ്ങൾ പറയുന്നു. ഇത് ചൂണ്ടിക്കാട്ടി പൊതുജനങ്ങൾ പൊതുമരാമത്ത് വിഭാഗത്തിനും പോലീസിനും പരാതികളും നൽകിയിരുന്നു. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി എടുത്ത ചാലുകൾ മണ്ണുപയോഗിച്ച് മൂടിയെങ്കിലും കോൺക്രീറ്റ് ചെയ്യാത്തത് വാഹനയാത്രക്കാരെ ദുരിതത്തിലാക്കുന്നുണ്ട്. വേമ്പലത്ത് പാടത്തെ ക്വാറിയിൽ നിന്നും കരിങ്കൽ കയറ്റിയ ടോറസ് ലോറി കഴിഞ്ഞ ദിവസം ഹെലൻ കെല്ലറിന് സമീപത്ത് വെച്ച് പൈപ്പ് ചാലിൽ താഴ്ന്നു. 3 മണിക്കൂറിലധികം നേരം ചാലിൽ കുടുങ്ങിയ ലോറി ജെസിബിയും ക്രെയിനും മറ്റൊരു ലോറിയും എത്തിച്ചാണ് വലിച്ചു കയറ്റിയത്. സമാന സംഭവങ്ങൾ ഈ പാതയിൽ തുടർക്കഥയാണ്. പൈപ്പ് ചാലിനായി എടുത്ത ചാലുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇതിപ്പോ നമ്മുടെ പ്രദേശത്ത് ഒരു ആദ്യത്തെ സംഭവമല്ല. ഇതേപോലെ ഒരുപാട് തവണ ഈ പല വണ്ടികളും ഈ റോഡിന്റെ സൈഡിലായിട്ട് കുടുങ്ങി കിടക്കണത്, ഇരുവശങ്ങളിലായിട്ടും. ഇത് മെയിനായിട്ട് വരാനുള്ള ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാട്ടർ അതോറിറ്റിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്, പൈപ്പ് ലൈനിന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇതിനെ ചാല് കീറുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ പണിയൊന്നും കറക്റ്റായിട്ട് പൂർത്തീകരിക്കാണ്ട് മറ്റുള്ള വലിയ വാഹനങ്ങളായാലും ചെറുകിട വാഹനങ്ങളായാലും പലതവണയിട്ട് ഈ റോഡിന്റെ പല സൈഡിലായിട്ട് ഇതേപോലെയുള്ള താഴ്ചയും പല ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ജനങ്ങളും യാത്രക്കാരും നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു വരുതി വരണമെന്നുണ്ടെങ്കിൽ അധികാരികൾ കണ്ണു തുറക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ഈ റോഡിൻ്റേതായ വികസന പദ്ധതികൾ നല്ല രീതിയിൽ ചെയ്തിട്ട് നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ശരിയാക്കണമെന്നാണ് ഒരു നാട്ടുകാരനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.